Hello hi. അപ്പം നമ്മളിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് കേൾക്കണ കാര്യമാണ്, ലാലേട്ടൻ ഖേദം പ്രകടിപ്പിച്ചു ഖേദം പ്രകടിപ്പിച്ചു, അത് ശരിയായില്ല ശരിയായില്ല, പൃഥ്വിരാജും മുരളി ഗോപിയും ഭയങ്കര അപ്പുറത്താണ് ഇപ്പുറത്താണ് എന്നൊക്കെ. പക്ഷേ പൃഥ്വിരാജോ മുരളി ഗോപിയോ അല്ല ലാലേട്ടൻ. ഇവിടെ കേരളത്തിലുള്ള എല്ലാവരും തന്നെ തലയിൽ കൊണ്ടുനടക്കുന്ന ഒരാളാണ് ഈ ലാലേട്ടൻ എന്ന് പറഞ്ഞത്. അത്രയധികം ലാലേട്ടനെ ഇവിടെ ആളുകൾ ഇഷ്ടപ്പെടുമ്പോൾ ഈ അതും ലാലേട്ടൻ അഭിനയിച്ച സിനിമ, ലാലേട്ടൻ cash മുടക്കിയ സിനിമ, അതിൽ ഖേദം പ്രകടിപ്പിക്കേണ്ടത് ലാലേട്ടൻ്റെ. കാരണം പൈസ മുഴുവൻ മുടക്കിയിട്ടാണത് ലാലേട്ടനാണ്, വേറെ ആർക്കും ഒന്നും പോണില്ല. പൈസ പോണത് ലാലേട്ടന് തന്നെ, കിട്ടിയാലും ലാലേട്ടന് തന്നെ. അപ്പോൾ അതുകൊണ്ട് ആ സിനിമ കട്ട് ചെയ്ത് കളഞ്ഞാലും പോണത് ലാലേട്ടൻ്റെ. പടം ഫുൾ ടൈം ഓടിയ ആളുകൾ വന്ന് കണ്ടാൽ പൈസ കിട്ടുന്നത് ലാലേട്ടൻ. അതുകൊണ്ട് തന്നെ പടം ഓടിക്കാതിരിക്കാൻ നോക്കേണ്ട കാര്യം ലാലേട്ടനില്ല. മനസ്സിലായില്ലേ? പിന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒരു കാരണം ഒരു സമയത്തും ലാലേട്ടനാണെങ്കിലും മമ്മൂക്കായാണെങ്കിലും വെറുതെ പ്രതികരിക്കാൻ നിൽക്കാറില്ല.
മേലോ മരിച്ചുപോയി ശവപ്പെട്ട് വിൽക്കുന്ന മൈന പോയി ഭാര്യ മീനാക്ഷി കുത്തിവെള്ള തവളാക്ഷി.
കാരണം പ്രതികരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് കല്ലിലിട്ട കുടം പോലെ ആവുമെന്ന് ഇവർക്ക് നന്നായിട്ടറിയാം.
മേലോ മരിച്ചുപോയി ശവപ്പെട്ട് വിത്തന മൈന പോയി ഭാര്യ മീനാക്ഷി കുത്തിവെള്ള തവളാക്ഷി.
അതിന് ഉത്തമ ഉദാഹരണമാണ് പത്ത് പന്ത്രണ്ട് കൊല്ലം മുമ്പ് സുകുമാർ അഴീക്കോടായിട്ട് നടന്ന സംഭവം. അതുകൊണ്ട് വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ കയറി പ്രതികരിക്കാനും കലഹമുണ്ടാക്കാനും ചെന്ന് കഴിഞ്ഞാൽ ഇത് തൊട്ട പൊള്ളണ പരിപാടിയാണ് ഈ മതവും രാഷ്ട്രവും എന്ന് പറഞ്ഞത്.
മേലോ മരിച്ചുപോയി ശവപ്പെട്ട് വിത്തന മൈന പോയി ഭാര്യ മീനാക്ഷി കുത്തിവെള്ള തവളാക്ഷി.
അത് ഇവർക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമായതുകൊണ്ട് ഇവർ ഇടപെടില്ല. അതുകൊണ്ട് അതാണ് ഇതാണ് കൊമ്പത്തെ രാജാവാണ് തേനാണ് മാങ്ങയാണെന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈ ഒരു കാര്യത്തിൽ മാത്രം ഇതൊന്നും നമ്മൾ വിചാരിക്കുന്നിടത്ത് നിൽക്കണതല്ല മക്കളെ, രാഷ്ട്രീയവും ഈ പറഞ്ഞ മതവും എന്ന് പറഞ്ഞതും. അതുകൊണ്ട് ചുമ്മാ വെറുതെ ലാലേട്ടൻ ഖേദം പ്രകടിപ്പിച്ചാൽ അതായിപ്പോയി ഇതായിപ്പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കാമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം പോണത് ലാലേട്ടൻ്റെയാണ് പോണത്, നിങ്ങളുടെ ആരുടെയും പോണില്ല. എതിർക്കണവർക്കും പോണില്ല, അനുകൂലിക്കണവർക്കും പോണില്ല. പോണത് ലാലേട്ടൻ്റെ. ഈ കാശ് മുഴുവൻ മുടക്കിയിട്ടാണ് ലാലേട്ടനാ. ആ പടം നിന്നാ പോയി കഴിഞ്ഞാൽ ഈ മൊത്തത്തിൽ കേന്ദ്ര ഗവൺമെൻറ് കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ പറ്റാൻ പോണത് ലാലേട്ടനാണ്. അല്ലാതെ നിങ്ങൾക്ക് ആർക്കും ഈ പൃഥ്വി പറഞ്ഞ പൃഥ്വിരാജിനോ അല്ലെങ്കിൽ മുരളി ഗോപിക്കോ അതല്ല പറഞ്ഞ ഇപ്പം മമ്മൂക്ക വന്ന് പ്രതികരിക്കും എന്ന് പറഞ്ഞാൽ മമ്മൂക്കാക്കോ ഒന്നും പോണില്ല. ഈ പടത്തിൽ cash പോണത് മുഴുവൻ ലാലേട്ടനാണ്. അത് പുള്ളിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഖേദം പ്രകടിപ്പിക്കേണ്ടത് പുള്ളി തന്നെയാണ്, അല്ലാതെ വേറെ ആരുമല്ല. മനസ്സിലായില്ലേ? ആന്നി പോലും അതിൻ്റെ അകത്ത് ഖേദം പ്രകടിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം അത് ആനിൻ്റെ പൈസ അല്ലെന്നേ, ഈ പൈസ മുഴുവനും ലാലേട്ടൻ്റെ ആണെന്നേ. അതിൻ്റെ അകത്ത് ചുമ്മാ ലാ ഈ ആന്നി എന്ന് പറയുമ്പോൾ ബിനാമിയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. വെറും ബിനാമി മാത്രമാണ് ഈ ഈ ആന്റണി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾക്കതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് ചുമ്മാ ലാലേട്ടൻ ഖേദം പ്രകടിപ്പിച്ചാൽ തെറ്റായി പോയെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ലാലേട്ടൻ ഈ സിനിമ കണ്ടിട്ടുകൊണ്ട് ഈ സിനിമയുടെ കഥകളെല്ലാം ലാലേട്ടൻ അറിയുകയും ചെയ്യാം. പക്ഷേ ലാലേട്ടൻ ഇത്രയും വിവാദമാവുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല. അതാണ് ഇതിൻ്റെ അകത്ത് പറ്റിയ കുഴപ്പം. ഓക്കെ.